chembaneerpoovu സീരിയലിൻ്റെ ഇനി വരാൻ വേണ്ടി പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ വിശേഷമാണ് കേട്ടോ പറയുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിയാണ്. ശ്രുതി ഓൾറെഡി ഒരു കല്യാണം കഴിച്ച് ഇവരെല്ലാം പറ്റിച്ചും കൊണ്ടാണ് ശ്രുതിയെ കല്യാണം കഴിച്ചത് എന്നുള്ള സത്യം. അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതിയെക്കുറിച്ചിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ, ശ്രുതി ഈ രണ്ട് വർഷം ശ്രുതിയുടെ കൂടെ ജീവിച്ചത് ആ സമയത്ത് ചെയ്തിരിക്കുന്ന എല്ലാ കുറ്റങ്ങളെ കുറിച്ചിട്ടും നമ്മുടെ മീരയാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് എല്ലാവരോടായിട്ട് പറയാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചിയെ ഒരു തവണ കൊല്ലാൻ വേണ്ടി വരെ ശ്രമിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ തൻ്റെ സച്ചിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച് ശ്രുതിയെ വെറുതെ വിടരുത് എന്നും അവളെ കംപ്ലൈൻറ്റ് കൊടുത്ത് എന്നേക്കുമായിട്ട് ജയിലിൽ അടയ്ക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി പറയുന്ന ഒരു എപ്പിസോഡിന്റെ വിശേഷമാണ് കേട്ടോ ഇന്ന് നമ്മൾ പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണേ. ശരത്ത് ഒരു ദിവസം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശരത്തിന്റെ ഒരു ഫ്രണ്ടിനെ കാണാണ്. ഫ്രണ്ട് എന്ന് പറയുന്നത് ആന്റണിയുടെ കൂടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവന്റെ കൂടെയുള്ള ഒരാളെയാണ് കാണുന്നത്. അവൻ ബൈക്ക് തള്ളിയിട്ട് ഭാര്യയെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് ശരത്ത് അവിടെ വണ്ടി നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ, നീ എന്താ ബൈക്ക് തള്ളിക്കൊണ്ട് പോകുന്നതെന്ന്. ബൈക്കിൽ പെട്രോൾ കഴിഞ്ഞതാണ്, വൈഫിനെ ജനറൽ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. വൈഫ് പ്രഗ്നന്റ് ആണ് കേട്ടോ. വൈഫിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്നതിന് മുമ്പ് അതിനകത്ത് പെട്രോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കണ്ടടാ എന്നൊക്കെ ശരത്ത് തിരിച്ച് ചോദിക്കുന്നുണ്ടേ. പെട്രോൾ ഇല്ല എന്നുള്ള കാര്യം അറിയാം, പക്ഷേ എന്ത് ചെയ്യാനടാ, കയ്യിൽ പൈസ ഇല്ല. എടാ നീ ഇപ്പോഴും ആന്റണിയുടെ കൂടെ തന്നെയല്ലേ ജോലി ചെയ്യുന്നത്, അവൻ നിനക്ക് പണം തരില്ലേ, അവൻ്റെ അടുത്ത് ചോദിച്ചാൽ പോരെ എന്ന് ശരത്ത് ചോദിക്കുമ്പോൾ, ഇപ്പൊ ഞാൻ അവൻ്റെ കൂടെ അല്ലടാ ജോലി ചെയ്യുന്നത്, ആന്റണിയുടെ പോക്ക് തീരെ ശരിയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് ഞാൻ അതെല്ലാം വിട്ടു. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കയ്യിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ എടുത്തിട്ട് അവൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. വേണ്ട എന്ന് ശരത്തിനടുത്ത് പറയുന്നുണ്ടെങ്കിലും വൈഫിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനല്ലേ, അവർക്ക് എന്തായാലും നടക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ അടുത്ത് തന്നെ പെട്രോൾ പമ്പ് ഉണ്ട്, നീ ഒരു കാര്യം ചെയ്യുക, അവിടെ ചെന്ന് പെട്രോൾ അടിച്ചിട്ട് വന്നിട്ട് നിന്റെ വൈഫിനെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഞാൻ വർക്ക് ചെയ്യുന്ന ആ സ്ഥാപനത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ശരത്ത് ഒരു കാർഡ് കൊടുത്തിട്ട് അവൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് അവരവിടുന്ന് പോകുന്നത്. ശരത്ത് പറഞ്ഞതുപോലെ തന്നെ ആ ഫൈനാൻസ് കമ്പനിയിലേക്ക് വരുന്നുണ്ട്. അവിടെ വന്നതിന് ശേഷമാണ് ശരത്ത് ചോദിക്കുന്നത്, എന്താണ് നിന്റെ ഭാവി പരിപാടി എന്ന്. ഒരു ചെറിയ തട്ടുകട ആരംഭിക്കണമെന്നാണ് അവന് ആഗ്രഹം. ഇത്രയും നാള് ആന്റണിയുടെ കൂടെ നടന്നുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എവിടുന്നും പണിയൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. സ്വന്തമായിട്ടൊരു തട്ടുകട ആരംഭിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. അതിന് എത്ര ചെലവാകും എന്നുള്ള കാര്യം ശരത്ത് ചോദിക്കുമ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. വൈഫ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സേവ് ചെയ്ത് വെച്ച ഒരു മുപ്പതിനായിരം രൂപ കയ്യിലുണ്ട്. ഇനി എഴുപതിനായിരം രൂപയും കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആ തട്ടുകട ആരംഭിക്കാൻ വേണ്ടി പറ്റുന്നു. ഇത് കേൾക്കുമ്പോൾ എന്തായാലും വൈഫ് പ്രഗ്നന്റ് ആണ്. അവനാണെന്നുണ്ടെങ്കിൽ ആന്റണിയുടെ അടുത്തുനിന്നൊക്കെ പോയി നന്നാവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചല്ലോ. അതുകൊണ്ട് തന്നെ ശരത്താണെന്നുണ്ടെങ്കിൽ അവൻ വർക്ക് ചെയ്യുന്ന ഫൈനാൻസ് കമ്പനിയിൽ നിന്ന് എഴുപതിനായിരം രൂപ കൊടുക്കുക എന്ന് പറയുകയാണേ. അതിന് ഈട് വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് അവൻ പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, തൻ്റെ റിസ്കിൽ ആ പണം തരാ എന്ന് ശരത്ത് പറയാണ് കേട്ടോ. അതിനൊക്കെ ഒരുപാട് നന്ദി പറയുന്നുണ്ട് അവനും അതുപോലെ അവൻ്റെ വൈഫും. ഇനി എന്തായാലും നല്ല രീതിയിൽ തന്നെ പോണടാ, നീ ഒരു അച്ഛനാവാൻ വേണ്ടി പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് അവരെ യാത്രയാക്കാനുണ്ട് ശരത്ത്. വൈഫിനെയും കൂട്ടിയിട്ട് അദ്ദേഹം പുറത്തിറങ്ങിയതിന് ശേഷം വൈഫിൻ്റെ അടുത്ത് പുറത്ത് നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ട് വീണ്ടും ശരത്തിന്റെ അരികിലേക്ക് വരികയാണ് കേട്ടോ അവൻ.
അവന്റെ തിരിച്ചുവരവ് കാണുമ്പോൾ ശരത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ പോയിട്ട് തിരികെ വന്നതെന്ന്? ഞാൻ നിന്റെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇത്രയും നാളെ ഞാൻ നിന്റെ അടുത്ത് മറച്ചു വെച്ചത് അത് തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ മനസ്സിനത് വലിയ വേദനയാകും. അതുകൊണ്ടാണ്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ പറയാൻ വേണ്ടിയിട്ട് ശരത്തും പറയുന്നുണ്ട്. പറയുന്നത് വേറൊന്നുമല്ല, ഒരു പ്രാവശ്യം ആന്റണി സച്ചിയുടെ വണ്ടിയുടെ ബ്രേക്ക് കട്ട് ചെയ്ത് വിട്ടിട്ട് സച്ചിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ആന്റണി ചെയ്തതാണ്. അങ്ങനെ ബ്രേക്കിന്റെ വയർ കട്ട് ചെയ്ത് വിടണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ ചാവി എടുത്ത് കൊടുക്കണമല്ലോ. അതാരാണ് ചെയ്തതെന്നുള്ള കാര്യം ശരത്ത് ചോദിക്കുമ്പോൾ അത് മറ്റാരുമല്ല, സച്ചിയുടെ വീട്ടിലുള്ള ഒരാൾ തന്നെയാണ്, സച്ചിയുടെ ഏട്ടന്റെ വൈഫ് എന്നുള്ള കാര്യം പറയുകയാണേ. ഇത് കേട്ട് ശരത്ത് സത്യമാണോ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞത് സത്യമാണ്, ഇത്രയും കാലം ഞാൻ നിന്റെ അടുത്ത് ഇത് മറച്ചു വെച്ചു, തെറ്റ് തന്നെയാണ്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങ് പോവാണേ. അത് കഴിഞ്ഞ് ഉടനെ തന്നെ ശരത്താണെങ്കിൽ സച്ചിയെ വിളിച്ചിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. രേവതിയും സച്ചിയും ഇതറിഞ്ഞിട്ട് ആകെ, രേവതിക്കാണെങ്കിൽ സച്ചിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചാണ്. തലനാരിഴയ്ക്കാണ് നമ്മുടെ സച്ചി അന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ശരത്ത് വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ വീട്ടിലെ എല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ട് സച്ചിയും രേവതിയും കൂടി കയറി വരുവാണേ. സച്ചി വരുമ്പോൾ തന്നെ ആകെ ഭയങ്കര ടെൻഷനോട് കൂടി ഇരിക്കുന്നതാണ് രവി കാണുന്നത്. സച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ടെൻഷനായത് പോലെയുള്ളത്? അച്ഛ, ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യം കേട്ടിട്ട് അച്ഛനും ടെൻഷൻ ആവരുത്. ഇവൻ അതിന് മാത്രം എന്താണ് പറയാൻ വേണ്ടി പോകുന്നത്? ഞങ്ങൾ പറയാൻ വേണ്ടി പോകുന്നത് ശ്രുതിയെ കുറിച്ചിട്ടാണെന്ന് രേവതി പറഞ്ഞ കേട്ട ഉടനെ തന്നെ എന്താ അവളും വീട് പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്തോ എന്നാണ് വർഷയുടെ ചോദ്യം. ഉടനെ തന്നെ സച്ചി പറയുന്നുണ്ട്, അച്ഛ ഉടനെ തന്നെ ഞാൻ പൗഡറടത്തിന്റെ മേലെ പോലീസ് കേസ് കൊടുത്തിട്ട് ജയിലിലാക്കാൻ വേണ്ടി പോവുകയാണ്. സച്ചി പറയുന്നത് കേൾക്കുമ്പോൾ ആദ്യം നീ പോയിട്ട് അത് ചെയ്യടാ, നീ അങ്ങനെ ചെയ്തിട്ട് അവള് ജയിലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആള് ഞാനായിരിക്കുമെടാ. അപ്പോഴും കാര്യം വ്യക്തമാക്കാത്തത് കൊണ്ട് തന്നെ രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, ആദ്യം സച്ചി കാര്യം എന്താണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറ. അച്ഛാ, ഒരു ദിവസം ഞാൻ എൻ്റെ വണ്ടിന്റെ ബ്രേക്ക് വയർ കട്ടായിട്ട് വലിയൊരു ആക്സിഡന്റിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടത് അച്ഛൻ ഓർമ്മയുണ്ടോ? ആ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ രവി അതിനെക്കുറിച്ച് ഓർക്കുന്നുണ്ടേ. അച്ഛാ, ആ പരിപാടി ചെയ്തത് വേറെ ആരുമല്ല, ആന്റണിയാണ്. അവനോ അവനാണോ നിന്നെ കൊല്ലാൻ വേണ്ടി നോക്കിയെന്ന് രവി. അച്ഛാ, അതൊന്നും അത്ര വലിയ കാര്യമല്ല, കാരണം അവൻ എൻ്റെ ശത്രുവാണ്. അവനൊരു പക്ഷേ പ്ലാൻ ചെയ്തിട്ട് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ നോക്കും, അതത്ര വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ അന്ന് തന്നെ അച്ഛാ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ നമ്മുടെ വീട്ടിൽ നിന്നും ആരോ ഒരാളാണ് ചാവി എടുത്ത് കൊടുത്തത് എന്നുള്ള കാര്യം? അതേന്ന് രവി പറയുമ്പോൾ അത് ഈ പൗഡർ എടുത്തിയാണ്. അത് കേട്ട് എല്ലാവരും ഷോക്കടിച്ച പോലെ ഇങ്ങനെ നിൽക്കുവാണേ. പൗഡർ എടുത്തി ആന്റണിയുമായി ചേർന്നിട്ട് എന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അച്ഛാ പ്ലാൻ ചെയ്തു. എടാ, ഇതൊന്നും എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഓൾറെഡി ഒരു കല്യാണം കഴിച്ചത് മറച്ചു വെച്ചതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. എന്നാ ഇങ്ങനെയൊക്കെ ചെയ്യോ? ചെയ്യോ അച്ഛാ, അവള് അത് ചെയ്തു കഴിഞ്ഞു. സച്ചിയേട്ടന്റെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ അവള് ശ്രമിച്ചത്. ഈ കാര്യത്തെക്കുറിച്ചിട്ട് സച്ചി നീ എങ്ങനെ ഇപ്പൊ അറിഞ്ഞെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ടേ. ശരത്തിന്റെ അടുത്ത് ആന്റണിയുടെ കൂടെ നിന്നിരുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ വന്ന് പറഞ്ഞതാണ് ആന്റണിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ചേർന്ന് ഇങ്ങനൊരു പ്ലാൻ നടപ്പിലാക്കി എന്നുള്ള കാര്യം. ഈ വീട്ടില് ഏറ്റവും കൂടുതൽ ഞാനാണല്ലോ അവളെ ചോദ്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ അവൾ പിടിക്കപ്പെടരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു പ്ലാൻ ചെയ്തത്. അച്ഛ, ആ ആക്സിഡന്റിൽ സച്ചിയേട്ടനൊന്നും പറ്റി. ഒരുപക്ഷെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അച്ഛൻ നമ്മൾ എന്താ ചെയ്യുക? ഇത്രയും മനസാക്ഷിയില്ലാത്തവളായിപ്പോയല്ലോ അത്. കണ്ടില്ലേ അമ്മേ അവള് എന്തൊക്കെയാണ് ചെയ്തത്? കൂടെയുള്ളവള് ഏത് തരത്തിലുള്ള ആളാണെന്നുള്ള കാര്യം അറിയാതല്ലേ അമ്മേ ഞാൻ അവളുടെ കൂടെ ഇത്രയും കാലം ജീവിച്ചത്. ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോൾ ചന്ദ്രയും പറയുന്നുണ്ട്, അത്രയ്ക്കും വലിയ നാടകക്കാരിയാണ് അവള്. ആളുകളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. ശ്രുതി, നീ അവളുടെ കൂടെ ജീവിച്ചില്ലേ? ആ കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ ഇപ്പൊ ഭയം തോന്നുന്നു. നമ്മളൊക്കെ കിടന്നുറങ്ങുന്ന സമയത്തെ വേണമെന്നുണ്ടെങ്കിൽ അവള് കല്ലെടുത്തിട്ട് നമ്മുടെ തലക്കിട്ടിട്ട് കൊല്ലാനും അവൾക്ക് ഒരു മടിയും ഉണ്ടാവില്ല. എന്തായാലും ഭാഗ്യമുണ്ട് അവളെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം പുറത്തു വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിച്ചിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ ചന്ദ്ര. തുടർന്ന് സച്ചി പറയുന്നത്, അച്ഛാ എന്തായാലും ഇനി പൗഡർ എടുത്തി അങ്ങനെ വെറുതെ വിടാൻ വേണ്ടി പാടില്ല. ആ ആന്റണിക്ക് നാലെണ്ണം കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പറയും സത്യങ്ങളെല്ലാം. അതോടുകൂടി പൗഡർ എടുത്തിട്ട് കാര്യത്തിലൊരു തീരുമാനമാവും. പോലീസ് അവളെ പിടിച്ച് ജയിലിലിട്ടോളും. ഇത് കേട്ട് രേവതിയും പറയുന്നുണ്ട്, അതെ അച്ഛാ, സച്ചേട്ടന്റെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവളെ ശ്രമിച്ചത്. സച്ചേട്ടൻ പറയുന്നത് പോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ട് അവളെ ജയിലിൽ അടയ്ക്കണം. സച്ചിൻ രേവതിയും പറഞ്ഞത് കേൾക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്, ആദ്യം അവളെ പിടിച്ച് ജയിലിലിടുകയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ എന്റെ മകന്റെ ജീവിതത്തിൽ സന്തോഷം വരുള്ളൂ. ഇതൊന്നും കേട്ടിട്ട് രവി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണല്ലോ. സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ പറ എന്താ വേണ്ടതെന്ന്. പതിവ് പോലെ തന്നെ രവിയാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ടെന്ന് പറയുകയാണേ. എന്താ അച്ഛാ വേണ്ട എന്നുള്ള കാര്യം പറയുന്നതെന്ന് സച്ചിയും രേവതിയും ചോദിക്കുകയാണേ. ഞാൻ നന്നായിട്ട് തന്നെ ആലോചിച്ചിട്ടാണ് പറയുന്നത്. ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ ആ കൊലപാതകി നമ്മുടെ സച്ചിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, എന്നിട്ടും അവളെ നമ്മൾ ചുമ്മാ വിടണമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണേ. നമ്മുടെ സച്ചിയെ എന്നുള്ള കാര്യം ചന്ദ്രയുടെ വായിൽ നിന്ന് വന്നല്ലോ. അത് കേട്ട് എല്ലാവരും ഇങ്ങനെ ചന്ദ്രയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടേ. എല്ലാവരും തന്നെ നോക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ചന്ദ്രയാണെങ്കിൽ പിന്നെ ഉരുണ്ട് കളിക്കുകയാണേ. ഇങ്ങനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ നാളെ ശ്രുതിയെ അവൾ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് തന്നെ അവളെ ജയിലിലിടുന്നതാണ് നല്ലത്. അച്ഛാ, ശ്രുതി എന്നോട് ചെയ്ത ദ്രോഹത്തിന് അവളെ പിടിച്ചിട്ട് ജയിലിലിടണം എന്നുള്ള കാര്യം ശ്രുതി പറയുന്ന കേൾക്കുമ്പോൾ നിനക്ക് മാത്രമാണോ ദ്രോഹം ചെയ്തത്? അവളെ ഈ കുടുംബത്തിലെ എല്ലാവർക്കുമാണ് ദ്രോഹം ചെയ്തിരിക്കുന്നത്. അവളെ ജയിലിലേക്ക് വിടുന്നത് തന്നെയാണ് ശരി. ഇതെല്ലാം കേട്ട് ശ്രീകാന്തും ചോദിക്കുന്നുണ്ട് കേട്ടോ, അച്ഛാ സച്ചിയേട്ടന്റെ ജീവൻ വെച്ചിട്ടാണ് അവൾ കളിച്ചത്, അവളെ എങ്ങനെ വെറുതെ വിടുന്നത്? ശ്രുതി ചേച്ചി വളരെ ഡേഞ്ചറസ് ലേഡിയാണ്, ആരും മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മീരയും ഹസ്ബൻഡും കൂടി കയറി വരുന്നത്. സച്ചിയേട്ടാ എന്ന് വിളിച്ചും കൊണ്ട് മീരയുടെ ഹസ്ബൻഡ് കയറി വരുമ്പോ വാ എന്ന് പറഞ്ഞിട്ട് അവരെ ഉള്ളിലേക്ക് വിളിക്കുകയാണ് ചെയ്യുന്നത്. മീരയെ കണ്ട ഉടനെ തന്നെ ചന്ദ്രമതി അങ്ങ് കാലി തുള്ളുവാണേ. വാടി നല്ലവളെ, ആ പറ്റിക്കുന്നവളുടെ കൂടെ ചേർന്നിട്ട് നീയും ഞങ്ങളെ പറ്റിച്ചു അല്ലേടി എന്ന് ചോദിച്ചും കൊണ്ട് അരികിലേക്ക് ചെല്ലുവാണേ. തുടർന്ന് ശ്രുതിയും ചോദിക്കുന്നുണ്ട്, ഞാൻ ശ്രുതിയെ ലവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിനക്ക് ശ്രുതിയെക്കുറിച്ചിട്ടുള്ള എല്ലാ സത്യങ്ങളും അറിയാമായിരുന്നു, എന്നിട്ടും നീ മറച്ചു വെച്ചു. എൻ്റെ ലൈഫ് എങ്ങനെ വേണമെങ്കിലും പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ നീ അങ്ങനെ ചെയ്തത്?
സോറി ശ്രുതി, ഞാനൊരിക്കലും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ലായിരുന്നു. പക്ഷേ ശ്രുതി എൻ്റെ ഫ്രണ്ടായി പോയില്ലേ. ഞാനും അവളടുത്ത് ഒരുപാട് തവണ സത്യം പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു, പക്ഷേ അവൾ അതൊന്നും കേട്ടില്ല. അവരെ അവിടെ നിർത്തി സംസാരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ സച്ചി പറയുന്നുണ്ട്, എന്തായാലും അതെല്ലാം കഴിഞ്ഞു പോയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ വന്നിട്ട് ഇരിക്കുകയെന്ന്. അവര് വന്ന കാര്യത്തെക്കുറിച്ച് പറയുകയാണ് കേട്ടോ. എനിക്ക് സച്ചിയേട്ടൻ്റെ അടുത്ത് കുറച്ച് സംസാരിക്കണമെന്ന് പറയുകയാണെ തനിയെ. എന്തിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്ന് സച്ചി ചോദിക്കുമ്പോൾ മടിക്കുന്നുണ്ടെങ്കിലും സച്ചിയാണെങ്കിൽ എന്താണെങ്കിലും നീ കാര്യം പറയടാ, ഈ വീട്ടിലെ മരുമകൾ ശ്രുതിയെ കുറിച്ചിട്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറയാണേ. അത് കേട്ടുടനെ ചന്ദ്ര പറയുന്നുണ്ട്, ഇത് നോക്ക്, അവള് ഈ വീട്ടിലെ മരുമകളൊന്നുമല്ല, ഇവിടെ എല്ലാവരുടെ തലയിലും മുളകരച്ചിട്ട് പോയവളാണ് അവള്. തുടർന്ന് സച്ചിയാണെങ്കിൽ പൗഡറടത്തെ കുറിച്ചിട്ടാ പറയുന്നതെന്ന് വെച്ചാൽ നീ ഇവിടെ വെച്ച് പറയുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ അവൻ പറഞ്ഞു തുടങ്ങുവാണ്, ശ്രുതി ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് മീര എൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഇനിയെങ്കിലും നിങ്ങൾ കുറച്ച് കെയർഫുൾ ആയിരിക്കണം, അതുകൊണ്ടാണ് പറയാന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നത്. എന്തൊക്കെയാണ് നീ പറയുന്നത്, അവള് എന്തെല്ലാം കാര്യങ്ങളാ ചെയ്തതെന്ന് സച്ചി ചോദിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് മീരെ, നീ തന്നെ പറ എന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ പറയിപ്പിക്കുകയാണേ. അവളെ കുറിച്ചുള്ള സത്യങ്ങളൊന്നും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവള് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്, അതുപോലെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിന് മാത്രം അവള് എന്ത് തെറ്റാ ചെയ്തത് മീരെ എന്ന് രവി ചോദിക്കുന്ന സമയത്ത് പറയാം അങ്കിൾ, ഒരു ദിവസം സച്ചിയുടെ ഫോണ് മോഷണം പോയിട്ടില്ലായിരുന്നോ? അത് എടുത്തത് ശ്രുതിയാണ്. അന്ന് എങ്ങനെയാണ് ആ ഫോൺ എടുത്തതെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ആ എപ്പിസോഡ് നമ്മുടെ ടി വിയിൽ ഇപ്പൊ ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും അതിനെക്കുറിച്ചുള്ള പ്രോമോസും കാര്യങ്ങളൊക്കെ. രേവതിയുടെ അനിയൻ ശരത്ത് നമ്മുടെ ചന്ദ്രമതിയുടെ ബാഗ് മോഷ്ടിച്ച് പണം കൊണ്ടുപോകുന്നുണ്ടല്ലോ, ആ വീഡിയോ ആണ് സച്ചിയുടെ ഫോണിലുണ്ടായിരുന്നല്ലോ. അത് ആന്റണിക്ക് വേണ്ടിയിട്ട് ശ്രുതിയാണ് എടുത്തു കൊടുത്തതെന്നുള്ള സത്യം വെളിപ്പെടുത്തുകയാണ്. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട്, അതിനകത്ത് എൻ്റെ അനിയൻ ശരത്തിന്റെ വീഡിയോ ഉണ്ടായിരുന്നല്ലോ എന്ന്. അന്ന് എൻ്റെ കയ്യിൽ നിന്ന് പണം മോഷ്ടിച്ച ആ വീഡിയോ അല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ ആ വീഡിയോ പുറത്തു വിടാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ആ ഫോൺ മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇത് അവളുടെ പണിയാണ് എന്നുള്ള കാര്യം. അന്ന് ഞാൻ നിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചിട്ടില്ലായിരുന്നോ മീരെ, പക്ഷേ നീ മറച്ചു അല്ലേ എന്ന് ചോദിച്ചിട്ട് സച്ചി ദേഷ്യപ്പെടുന്നുണ്ടേ. എന്നാ മീരയുടെ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ സച്ചിയേട്ടാ നിങ്ങൾ ഇതിന് തന്നെ ദേഷ്യപ്പെടല്ലേ, ഇനിയും ഒരുപാടുണ്ട്, മീരെ നീ ബാക്കിയും കൂടി പറ എന്ന് ഹസ്ബൻഡ് പറയുന്നുണ്ടേ. നിങ്ങളുടെ വീടിന്റെ മുന്നില് രേവതിക്ക് ഒരു പൂക്കട ഉണ്ടായിരുന്നല്ലോ, ആ പൂക്കട ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് കാരണം ശ്രുതിയാണ്. അപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അയ്യയ്യോ, ഞാൻ പറഞ്ഞിട്ടാണല്ലോ അവള് ഇത് ചെയ്തത്, ഇപ്പോ എന്റെ പേരും പുറത്തു വരുമോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണേ. ഉടനെ തന്നെ പേര് പുറത്തു വരരുതെന്ന് വെച്ചിട്ട് ചന്ദ്ര ഇങ്ങനെ പറയുന്നുണ്ട്, ആ അല്ലെങ്കിലും ആ കട പോയത് അത്ര വലിയ വിഷയമൊന്നുമല്ല, പക്ഷെ ഇതും അവള് തന്നെയാണോ ചെയ്തത്? അത് മാത്രമല്ല, രേവതിയുടെ അമ്മ അമ്പലത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്ന ആ കടയും അച്ഛന്റെ കരിമ്പ് മെഷീനും അവിടുന്ന് കോർപ്പറേഷനെ കൊണ്ട് എടുപ്പിച്ചതും ഈ ശ്രുതി തന്നെയാണ്. ഇത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാവുന്നുണ്ട് കേട്ടോ. പക്ഷെ ചിന്താമണി എന്ന് പറയുന്ന ഒരു സ്ത്രീയല്ലേ ഇതെല്ലാം ചെയ്യിപ്പിച്ചത് എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഈ ശ്രുതി പറഞ്ഞിട്ടാണ് അവര് അങ്ങനെ ചെയ്തത്. ഇനിയും അവര് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ചോദിക്കാനുണ്ട് വർഷ. ശരത്തിന്റെ ഈ മോഷണ കേസുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ട് വക്കീലിന് രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. വക്കീലാണെന്നുണ്ടെങ്കിൽ ആ പൈസ ചന്ദ്രമതിക്ക് കൊടുത്തു. അത് എൻ്റെ കയ്യിൽ നിന്ന് മോഷണം പോയല്ലോ എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുന്ന സമയത്ത് ആ പണം എടുത്തതും ശ്രുതി തന്നെയാണെന്നുള്ള കാര്യം പറയുകയാണേ. ശ്രുതി ആ പണം എടുത്തിട്ട് നമ്മുടെ രേവതിയുടെ തലയിൽ കുറ്റം ചാർത്താനും വേണ്ടി കൊണ്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പണം എടുത്തിട്ട് അവൾ എൻ്റെ തലയിലിടാൻ വേണ്ടി ശ്രമിച്ചല്ലേ എന്ന് ദേഷ്യത്തോടു കൂടി രേവതി പറയുന്നുണ്ട്. ഓ, അപ്പൊ മോഷണം ഉണ്ടല്ലേ അവൾക്ക് എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോഴേക്കും ഇതിനും ഉപരിയായിട്ട് ശ്രുതിയുടെ കടയിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ എടുത്തതും ശ്രുതി തന്നെയാണെന്ന് പറയാണേ. അത് കേട്ടിട്ട് വിശ്വസിക്കാനേ വേണ്ടി പറ്റുന്നില്ല കേട്ടോ ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും. അവൾക്ക് എന്തോ ഒരു അർജന്റ് പണത്തിന് ആവശ്യം വന്നപ്പോൾ ആ പണം മോഷ്ടിച്ചതാണ്. എന്നിട്ട് അവിടെയുള്ള രണ്ട് സ്റ്റാഫിന്റെ തലയിൽ അവള് അത് ചാർത്താനും ശ്രമിച്ചു. അതിന്റെ പേരിലും ശ്രുതി ഒരുപാട് നാണം കെട്ടിട്ടുണ്ട്. അപ്പോഴും അവൾക്ക് സത്യം തുറന്നു പറയാൻ വേണ്ടി തോന്നിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം കേട്ട ചന്ദ്രമതിയുടെ അവസ്ഥയാണെങ്കിൽ ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് തല ആകെ ചുറ്റുന്നുണ്ട്, ഇത്രയും പണിയൊക്കെ അവൾ ഇവിടെ നിന്നിട്ട് ചെയ്തോ, നാശം പിടിക്കുന്ന അവളെയാണല്ലോ ഞാൻ എൻ്റെ പയ്യന് വേണ്ടിയിട്ട് കെട്ടിവെച്ചെന്നൊക്കെ ചോദിച്ചിട്ട് തലയ്ക്ക് ഇങ്ങനെ കൈ കൊടുത്തിരിക്കുവാണ് ചന്ദ്ര. ആ പണം പോയ സമയത്ത് ഞാനും ഒരുപാട് അപമാനിക്കപ്പെട്ടതാണ്, എന്നാൽ കൂടെ നിന്നുകൊണ്ട് അവൾ തന്നെ ഈ പണം മോഷ്ടിച്ചല്ലോ. ഇതെല്ലാം കേട്ട ശ്രീകാന്ത് ചോദിക്കുന്നത് ഒരാൾക്ക് എങ്ങനെ ലൈഫിൽ ഇത്രയും തെറ്റൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നാണ്. നമ്മൾ അറിയെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും, ഒരു ബുക്ക് തന്നെ എഴുതി വെക്കാന്ന് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ വർഷയും പറയുന്നുണ്ട്. ഈ തെറ്റുകളെല്ലാം ചെയ്തു എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് മീര അതിന് കൂട്ടു നിന്നിട്ട് ആരെടുത്ത സത്യങ്ങളൊന്നും പറഞ്ഞില്ല. അതിന് നിങ്ങൾ മീരയ്ക്ക് എന്ത് ശിക്ഷ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും അവളത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണെന്ന് മീരയുടെ ഹസ്ബൻഡ് പറയുമ്പോൾ തലയെ വിട്ടിട്ട് വാല് പിടിച്ചിട്ട് എന്ത് കാര്യമാണിവിടെ ഉള്ളത്? ഇതെല്ലാം ഇപ്പോൾ അവളടുത്ത് പോയി ചോദിച്ചിട്ടും എന്താ പ്രയോജനം? അവൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് മാത്രമല്ലേ പറയുള്ളൂ. എന്നാൽ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ സച്ചി, എടാ അവളെ എന്തായാലും ജയിലിലേക്ക് അയച്ചേ പറ്റുള്ളൂ, ഇത്രയും തെറ്റ് ചെയ്തിരിക്കുന്ന അവളെ എങ്ങനെ വെറുതെ വിടുന്നത്? അതേടാ, അമ്മ പറയുന്നത് തന്നെയാണ് ശരി, നീ അവളുടെ മേൽ കംപ്ലൈന്റ് കൊടുക്കടാ എന്ന് സുധിയും സച്ചിയുടെ അടുത്ത് പറയാണേ. അമ്മയുടെയും അതുപോലെ തന്നെ സുധിയുടെ അഭിപ്രായം കേട്ടു. ഇനി അച്ഛൻ്റെ അഭിപ്രായം എന്താന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല, ഒരു പെണ്ണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യോ? അച്ഛാ, ഞാൻ തന്നെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി പോവാന്ന് സുധി. അങ്ങനെ സുധി പോകുന്ന സമയത്ത് എടാ നിക്കടാ, അവള് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇപ്പൊ കംപ്ലൈന്റ് കൊടുക്കണ്ട. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? അവള് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, ഇതൊക്കെ സാധാരണയായിട്ടുള്ള കാര്യമാണോ? ഇത്രയെല്ലാം നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടും നിങ്ങളെന്താ അവളെ ഒന്നും ചെയ്യണ്ട എന്നുള്ള കാര്യം പറയുന്നത്? ചന്ദ്രേ, അവളെ ഞാൻ ഒന്നും ചെയ്യണ്ട എന്നല്ല പറഞ്ഞത്, ഇപ്പോ അവളെ ജയിലിലേക്ക് അയക്കണ്ട എന്നാ പറഞ്ഞത്. നിങ്ങൾ ശ്രുതിയെ കുറിച്ചിട്ട് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, എന്നാ ആദിയുണ്ട്, അവനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. നിങ്ങൾ എന്തിനാണ് ആദിയെ കുറിച്ച് ചിന്തിക്കുന്നത്? ശ്രുതി ചെയ്ത തെറ്റിന് ആദി ഒരിക്കലും ശിക്ഷ അനുഭവിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്തായാലും ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, ശ്രുതി എന്തായാലും ഇനി ഈ വീട്ടിലെ മരുമകളല്ല. ശ്രുതിയുടെ കയ്യിൽ നിന്നും എത്രയും വേഗം തന്നെ ഡിവോഴ്സ് മേടിക്കണം. ഉടനെ തന്നെ ഡിവോഴ്സിന് വേണ്ട കാര്യങ്ങളെല്ലാം വേണ്ടി ചെയ്യാൻ വേണ്ടി നോക്ക്. അതിൽ നീ എന്താണോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എത്രയും വേഗം അതിന് എന്താണോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് രവി അവിടുന്ന് പോവുകയാണേ. ഇത്രയും ദ്രോഹങ്ങളെല്ലാം ചെയ്തിട്ടും ആദിയെക്കുറിച്ച് ഓർത്തിട്ടാണ് നമ്മുടെ രവി ഒന്നും അവൾക്ക് വേണ്ടി ചെയ്യണ്ട എന്നുള്ള കാര്യം പറഞ്ഞത്. എന്നാൽ സച്ചിയോടും രേവതിയോടും ചെയ്ത ദ്രോഹങ്ങൾക്കെല്ലാം രേവതിയുടെ കൂടെ പൂ കെട്ടുന്ന ചേച്ചിമാരും അതുപോലെ ശരത്തും കൂടി ചേർന്നിട്ട് ശ്രുതിക്ക് നല്ല എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ വിശേഷങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ.